നമസ്കാരം, ഞാൻ P M Shaji, School of Life സ്കിൽസിൻ്റെ ഡയറക്ടറാണ്. പാരൻറ്റിങ്ങിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ ടിപ്സാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് രണ്ട് തരത്തിലുള്ള പിന്തുണയാണ് നൽകേണ്ടത്. ഒന്ന് വൈകാരിക പിന്തുണയും രണ്ട് വൈജ്ഞാനിക പിന്തുണയും. എന്നാൽ മിക്കവാറും നമ്മൾ വൈജ്ഞാനിക പിന്തുണ നൽകുന്നതിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കുട്ടികളെ നമ്മുടെ അടുത്ത് കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ ഉപദേശം, പഠിത്തത്തെക്കുറിച്ച് സംസാരിക്കും, അങ്ങനെ മറ്റു കാര്യങ്ങൾ, മൂല്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കും. എന്നാൽ വൈകാരിക പിന്തുണ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നിങ്ങൾ കൃത്യമായി വൈകാരിക പിന്തുണ നൽകുന്ന ഒരു രക്ഷകർത്താവാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് യാതൊരു മടിയുമില്ലാതെ അവരുടെ വികാരങ്ങൾ നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കും. എന്ന് മാത്രമല്ല, അങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അതിന് അനുഗുണമായ പ്രതികരണങ്ങൾ, വൈകാരിക പ്രതികരണങ്ങൾ ചിലപ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഒരു തമാശ പൊട്ടിച്ച് അതിനെ ലൈറ്റാക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരിക. ഇത്തരം കാര്യങ്ങൾ നമുക്ക് കുട്ടികളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വൈകാരിക പിന്തുണ നൽകുന്ന ഒരാളാണ് എന്ന് കരുതാം. തീർച്ചയായും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വൈജ്ഞാനിക പിന്തുണയോടൊപ്പം തന്നെ വൈകാരിക പിന്തുണയും നൽകേണ്ടതാണ് എന്ന് ഓർപ്പിക്കുകയാണ്. എൻ്റെ ഒരു പുസ്തകമുണ്ട്, പാരൻറ്റിങ് ചില നവീന സമീപനങ്ങൾ എന്നുള്ളതാണ് ഈ പുസ്തകം. എൻ്റെ മുന്നിൽ കൗൺസിലിങ്ങിന് വന്നുപോയ കുട്ടികളും രക്ഷകർത്താക്കളും എന്നെ പഠിപ്പിച്ചിട്ട് പോയ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്ക് പിന്നിലും അവൻ്റെ പാരൻറ്റിങ് മിസ്റ്റേക്സ് ആണ് ഉള്ളത്. അപ്പോൾ ഈ മിസ്റ്റേക്ക് നമുക്ക് പരമാവധി കുറയ്ക്കുന്നതിന് കാലത്തിനനുസരിച്ച് നമുക്കറിയാം, പാരൻറ്റിങ് എന്ന് പറയുന്നത് കോപ്പീഡ് ബിഹേവിയറാണ്. ഈ കോപ്പി ചെയ്യുന്നതിനോടൊപ്പം തന്നെ കാലത്തിനനുസരിച്ച് മാറി നമുക്ക് പാരൻറ്റിങ് നമ്മുടെ കുട്ടികളുടെ വളർച്ചയെ നമുക്ക് സഹായിക്കേണ്ടതുണ്ട്. അപ്പം അതിനുതകുന്ന ഒരു പുസ്തകം കൂടിയാണ് ഇതിൻ്റെ. സെക്കൻഡ് എഡിഷനാണ്. ഇനി കുറച്ച് കോപ്പികൾ കൂടി മാത്രമേ എൻ്റെ കൈവശമുള്ളൂ. ഈ പുസ്തകത്തിൽ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ എനിക്ക് മെസ്സേജ് ഇടുകയോ നമ്പർ ഇടുകയോ ചെയ്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് തപാൽ മുഖേന ഈ പുസ്തകം എത്തിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.